എഴുന്നള്ളിപ്പിനിടെ ആനകളിലൊന്നിന്റെ കുത്തേറ്റ് പ്രകോപിതനായ കൊമ്പൻ ഇടഞ്ഞോടി. ആനപ്പുറത്തിരുന്ന പൂജാരി സമീപത്തെ വൃക്ഷച്ചില്ലയിൽ പിടിച്ചുചാടി തലനാരിഴ വ്യത്യാസത്തിൽ ആനയ്ക്ക് മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു.
ഓട് പോട്. ഓട് പോട്. ഓട് പോട്. എടാ പൊട്ട, അഥവാ ഇങ്ങ് വന്നിട്ടില്ല. തുള്ളിക്കട അത്. എടാ, ഇതെന്നാ ഈ പറഞ്ഞ കളിക്കുന്നേ? എടാ. ഓടിക്കാ.
കണ്ണൂരാണ് സംഭവം. പാനൂർ വടക്കേ പൊയിലൂരിൽ കുരുടൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് മൂന്ന് ആനകളെയാണ് എത്തിച്ചത്. തിടമ്പേറ്റി എഴുന്നള്ളിക്കുമ്പോൾ മൂന്നാനകളിൽ ഒരാന ഇടഞ്ഞ ആനയെ ആക്രമിച്ചതാണ് സംഭവത്തിന് തുടക്കം. വലിയ ജനാവലിയായിരുന്നു ക്ഷേത്രോത്സവത്തിനെത്തിയിരുന്നത്. ആനയിടഞ്ഞതോടെ ജനം ചിതറിയോടി. പാപ്പാന്മാർ ഏറെ പണിപ്പെട്ടെങ്കിലും ആനയെ തളയ്ക്കാനായില്ല.
തുള്ളിക്കട അത്. എടാ, ഇതെന്നാ ഈ പറഞ്ഞ കളിക്കുന്നേ? എടാ.
തൃശൂരിൽ നിന്നെത്തിയ എലിഫന്റ് സ്ക്വാഡാണ് പിന്നീട് ആനയെ തളച്ചത്. Malayalam television, Kannur.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.